ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഓണക്കാലത്ത് റേഷൻ കട വഴിയും സപ്ലൈകോ വഴിയും സുലഭമായിട്ട് അരിയും മറ്റു സാധനങ്ങളും എത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. വെള്ള നീല റേഷൻ കാർഡുകാർക്ക് റേഷൻ കടകൾ വഴി അധികമായിട്ട് അരി വിതരണവും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ ജൂലൈ മാസം മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നൽകുന്ന കെ റൈസ് ഒരു കാർഡിന് 5 കിലോയിൽ നിന്നും 8 കിലോ ആയി ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ 2 കിലോ പച്ചരി കൂടി കാർഡുടമകൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ കാർഡുടമകൾക്കും എല്ലാ മാസവും സപ്ലൈകോ വഴി 10 കിലോ അരി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ സപ്ലൈകോ വഴി ഓഗസ്റ്റ് ആദ്യ വാരം മുതൽ തന്നെ 3 തരത്തിലുള്ള കിറ്റ് വിതരണവും ഉണ്ടായിരിക്കും. ഒന്നാമതായിട്ട് വരുന്നത് 18 ഇനങ്ങളടങ്ങിയ 1225 രൂപയ്ക്ക് ലഭ്യമാകുന്ന സമൃദ്ധി ഓണക്കിറ്റാണ്. 5 കിലോ അരി, 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാറ്, ഉലുവ എന്നിവയായിരിക്കും കിറ്റിലുണ്ടാകുക. ഇതുകൂടാതെ 625 രൂപയുടെ മിനി കിറ്റും ലഭ്യമാണ്. ഈ കിറ്റിൽ പഞ്ചസാര, തൂരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസ മിക്സ്, സാമ്പാർ പൊടി, ശർക്കര പൊടി എന്നിവയായിരിക്കും ഉണ്ടായിരിക്കുക. ഇതുകൂടാതെ 305 രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കായിരിക്കും ലഭ്യമാകുക. ഈ ഒരു കിറ്റിൽ ശബരി ഉൽപ്പന്നങ്ങളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളിലാണ് ഉണ്ടാകുക. അപ്പോൾ ഓഗസ്റ്റ് മാസം ആദ്യവാരം തന്നെ ഈ ഒരു കിറ്റ് വിതരണം ആരംഭിക്കുന്നതായിരിക്കും. എല്ലാവരും തന്നെ വാങ്ങുക. അറിയാത്തവർക്കായിട്ട് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.